നീ കാനഡയിൽ എത്ര ഉണ്ടാക്കുന്നുണ്ട്? എല്ലാവർക്കും ഉണ്ടാക്കുന്നതിനെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. പറയാം, ഉണ്ടാക്കുന്നത് അറിയണം, അതേപോലെ ഉണ്ടാക്കിയത് ഇല്ലാതാവുന്നതും അറിയണം. അതല്ലേ അതിൻ്റെ ഒരു ശരി? ആസ് എ സ്റ്റുഡൻറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാനഡയിൽ മാത്രമല്ല യു കെയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും കിട്ടുന്ന ഏണിങ്സ് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടെ ജോലി ചെയ്ത seventeen point six Canadian dollars ആണ് പെർ ഹവർ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഞാനുള്ള സ്ഥലത്ത് മിനിമം വേജ് ആണ്. അതിന് ടാക്സ് ഒക്കെ കഴിഞ്ഞ് ഒരു sixteen point five Canadian dollar per hour കിട്ടും. Twenty four hours weekly work ചെയ്യാൻ പറ്റുമെങ്കിലും ഒരു ട്വന്റി ത്രീ ഹവേഴ്സ് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ബ്രേക്ക് ഉണ്ടല്ലോ. അപ്പോൾ വീക്ക്ലി ഏകദേശം മുന്നൂറ്റി എൺപത് രൂപ, അങ്ങനെയാണെങ്കിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കാനഡിയൻ ഡോളറാണ് മാസത്തിൽ ഏണിങ്സ്. ഈ കാനഡിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ Indian money sixty one rupees ആണ്. ഈ വാല്യൂ കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി കുറച്ച് കാര്യങ്ങൾ, ഇവിടെ വന്നപ്പാട് തന്നെ ജോലി കിട്ടൂല, കുറച്ച് സമയം എടുക്കും. ഈ ഉണ്ടാക്കിയത് ഇല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും ഞാൻ പറയാം. നാനൂറ് കാഡ് റെന്റ്, യൂട്ടിലിറ്റീസ് ഒരു അറുപത് കാഡ്, ഫോണിന്റെ ബില്ല് ഒരു നൂറ്റി ഇരുപത് കാഡ്, ബസ്സിന്റെ ചാർജ് നൂറ്റി നാൽപ്പത് കാഡ്, ഫുഡും ഗ്രോസറീസും ഒരു നൂറ്റമ്പത് കാഡ്. നല്ല തണുപ്പായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു കോഫി, ഫുഡ് ഉണ്ടാക്കാൻ മടിയാവുമ്പോൾ അല്ലെങ്കിൽ സമയമില്ലാതെ ഫുഡ് ഓർഡർ ചെയ്യൽ, അതിന് മൊത്തത്തിലൊരു നൂറ് കാഡ്. കഴിഞ്ഞില്ല, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന്റെ ചെലവ് അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് കാഡ് നാട്ടിലേക്ക്. ഇപ്പോൾ വിചാരിക്കും ബാക്കി ഒരു ഇരുന്നൂറ്റമ്പത് ഉണ്ട്, ഇത് സേവ് ചെയ്യാലോ. പക്ഷേ സെക്കൻഡ് ഇയർ ഫീ അടക്കണമല്ലോ, ആ ക്യാഷും അങ്ങനെ പോയി. അപ്പോൾ ഒരു മാസത്തിലേക്ക് എത്ര ഉണ്ടാക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. കിട്ടുന്നതും പോകുന്നതും ടാലി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.